റോങ് സൈഡ് പോയി കഴിഞ്ഞാല് നമ്മള് പിടിച്ച് അറസ്റ്റ് ചെയ്തൊരു ഫൈൻ എന്നിട്ട് പോയി ചത്തോ.
എടാ, വണ്ടിയുടെ ഇത് നോക്കുക, എന്നിട്ട് ഫൈൻ കൊടുക്കുക.
ആ, ഫൈൻ കൊടുത്തോ? അല്ല, ആരാ ചാവാൻ പോന്നെ?
Actually we need to impound this vehicle because വണ്ടിയുടെ പടുതി നോക്ക്, വണ്ടിയുടെ കോലം കണ്ടോ?
ആ, ഇതെന്താണ്?
ഇമ്പോണ്ട് ചെയ്ത് വണ്ടി ഇമ്പോണ്ട് ചെയ്ത്.
ഇത്
ഡ്രൈവർ അല്ലേ? ഹൗസ് ഡ്രൈവർ
ഡ്രൈവർ നിക്കണ, നീ നിക്കണ, നിക്കണം പുള്ളി ഡ്രൈവർ
പയ്യൻ. ഹലോ സഹോദര, വെള്ളം എടു.
സാറേ ഞാനാണ് പറഞ്ഞു പറഞ്ഞു.
സഹോദരൻ എന്ത് ചെയ്യുന്നു?
ഞാനിപ്പോൾ ഇവിടെ വെറുതെ നിൽക്കണ്.
വെറുതെ ഇരിക്കുന്നത്. ആ, ഓക്കെ.
ആണല്ലേ സാറേ? വണ്ടിക്ക് എന്ത് പറ്റിയതാ?
വണ്ടിക്ക് എന്ത് പറ്റിയതാന്നോ?
അതെ,
ആ, വണ്ടി പൊളിഞ്ഞടക്കുന്നു.
ഇത്
സാറേ ഇത് ആ
ആ, അത് നിങ്ങൾ എവിടെ പോവാൻ വേണ്ടി തന്നെയാ ചാവാൻ പോകുന്നൊക്കെ പറയുന്നു.
എന്ത് പറ്റിയതാ? ഇല്ല സാറേ, നമ്മള് ചുമ്മാ നടക്കുവായിരുന്നു. എന്ത് പറ്റി?
എന്തായാലും സാർ നമ്മൾ വണ്ടി സീസ് ചെയ്യണം.
ഓക്കെ.
ഈ വണ്ടി നമുക്ക് അലോ ചെയ്യാൻ പറ്റത്തില്ല റോഡിൽ, because ഭയങ്കര ഡാമേജിനാണ്. ഇത് കാണുമ്പോഴാണ് നിങ്ങൾ ഭയങ്കര റാഷ ഡ്രൈവ് ആണെന്ന്.
ഇല്ല, ഇപ്പൊ എന്തിനാ സാറേ ഇപ്പൊ ഈ
റെസ്റ്റോറൻറ്റ് ഡ്രൈവറായിട്ട് വണ്ടി ഓടിച്ചതിന്റെ
ആക്ച്വലി ഇത് എങ്ങനെ അലോ ചെയ്യാൻ പറ്റും?
സാറേ ഒരു ട്രക്ക് ജോബിൽ പോണവര് വന്ന് വണ്ടി ഇടിച്ചിട്ട് പോയതാ
ഇത് ആക്ച്വലി റാഷ ഡ്രൈവ് ആണ്. ആക്ച്വലി ഈ വണ്ടിയുടെ കോലം നോക്ക്.
സാറേ, വണ്ടിയുടെ മേളിലൊരു തേങ്ങ വീണ്.
സാറിനോട് ഞാൻ പുള്ളോർ ചെയ്യാൻ പറഞ്ഞപ്പോ സാറ് ചെയ്ത് നോക്കി ഫുട്പാത്തിൽ കയറ്റി പാർക്ക് ചെയ്തേക്കുന്നു.
തേങ്ങ തേങ്ങ തേങ്ങ.
സാറേ. ഇനി ഫുൾ ഓവർ നമുക്ക് വന്നില്ല
മേഡം, ഞങ്ങള് നിങ്ങളെ ഞങ്ങള് ഇല്ല, ഞാൻ ചോദിക്കട്ടെ മേഡം, ഞങ്ങള് നിങ്ങളെ അവിടുന്ന് പുറകെ തൊട്ടേ വരുന്നുണ്ട് ഇവിടെ വരെ.
അത് കൊണ്ട് റിപ്പയർ സ്റ്റേഷനിൽ കൊടുത്താലല്ലേ ഇത് ശരിയാക്കാൻ പറ്റത്തുള്ളൂ.
സാറേ.
നിങ്ങൾ കാണുന്നുണ്ട്
ഇനി ഫുൾ ഓവർ വന്നാലേ നമുക്ക് ഇതാക്കാൻ
എവിടെ വരെ?
പോസ്റ്റിലും
പറ്റത്തുള്ളൂ
ഫുള്ളോവർ വന്നില്ല സാറേ.
ഓരോ മതിലും. സാർ ഇപ്പൊ നമുക്ക് പുള്ളോർ സംസാരം മാത്രമേ ഉള്ളൂ, ആക്ച്വലി അനൗൺസ്മെന്റ് മാത്രമേ ഉള്ളൂ.
അത് അനൗൺസ്മെന്റ് സംസാരം മാത്രമേ ഉള്ളൂ.
ആഡ് ചെയ്യണം, ക്രിയേറ്റ് ചെയ്തിട്ട് ആളുടെ പേര് ആഡ് ചെയ്യണം.
സാറേ കേട്ടെങ്കി നിർത്തൂല്ലേ സാറേ?
എന്നാലും സാർ പുള്ളോർ എന്ന് പറയുമ്പോൾ സാർ ഇങ്ങനെ പാർക്കിംഗ് കൊള്ളാവോ?
ഇപ്പൊ ഒരു കാര്യം
ഇപ്പൊ സാറ് സൈഡ് അടുത്ത് വന്ന് വണ്ടി ഒതുക്കെന്ന് പറഞ്ഞപ്പോഴേ ഞങ്ങള് വണ്ടി ഒതുക്കിയില്ലേ?
ആ ഫൈൻ കൊടു.
സാറേ.
ആ അപ്പം
കേട്ടാഞ്ഞിട്ട്.
സത്യം
വണ്ടി ഒതുക്കി
അപ്പൊ ആദ്യമേ
പറഞ്ഞ സാറേ, നമ്മള്
മേഡം, വണ്ടി ഒതുക്കിയത് എവിടെ?
പറഞ്ഞത് കേട്ടെങ്കി നമ്മൾ
സാറേ ഞാൻ ഒരു കാര്യം
മേഡം
ഒതുക്കൂലേ?
പറയാം സാറേ, നമ്മള് സത്യം പറഞ്ഞാൽ നമ്മള്
നോക്ക്, വണ്ടി നോക്ക് മേഡം. മേഡം ഇതെങ്ങനെ ന്യായീകരിക്കും?
ലീവ് ചെയ്തു, ലീവ് ചെയ്തു.
കുറച്ച് കുറച്ച് കൊച്ചു കാര്യങ്ങളൊക്കെ സംസാരിച്ച് നമ്മളിങ്ങനെ
ഇതെങ്ങനെ ന്യായീകരിക്കും മേഡം? വണ്ടി ഒതുക്കിയത് അതെങ്ങനെ
എന്തിനാ നമ്മൾ
പോവായിരുന്നു സാറേ.
ന്യായീകരിക്കാൻ പറ്റും?
ആദ്യം പുഴുക്കത്തേ ഉള്ളു. വേണ്ട, നീ ലീവ് ചെയ്തോ, ലീവ് ചെയ്യാൻ പറ അവരുടെ.
പറയാ പറ, ഇതെങ്ങനെ ന്യായീകരിക്കും? വണ്ടി പുള്ളോർ ചെയ്യാൻ പറഞ്ഞു, അപ്പൊ ഇവിടെ കെട്ടി പുള്ളോർ ചെയ്തു, അതെങ്ങനെ ന്യായീകരിക്കാൻ പറ്റും?
സാറേ ഇതിപ്പോ ഞാൻ പറഞ്ഞില്ല, വരണ വഴിക്കൊരു ട്രക്ക് ഇടിച്ചതാ സാറേ. ട്രക്ക് ഇടിച്ചപ്പോ ഇങ്ങനെ നമ്മളിപ്പോ എന്ത് ചെയ്യാനാണ് സാറിന്റെ? ഫുൾ ഓവർ നമ്മൾ കണ്ടില്ല, ഫുൾ ഓവർ നമുക്ക് വന്നില്ല.
ട്രക്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റിയോ?
വെളിയിലോട്ടോ.
നിങ്ങൾ ഈ ആക്സിഡന്റ് ആയിട്ട് എന്താ പീടി റിപ്പോർട്ട് ചെയ്യാത്തേ?
ഫുൾ ഓവർ വന്നതിന് നമ്മള് നമുക്ക് എന്തിന്, നമുക്ക് വലിയ പ്രശ്നമൊന്നും പറ്റിയില്ല
ആക്സിഡന്റ് ആയ ആശുപത്രിയില്ലേ സാറേ പോകുന്നേ? പീടിയിലാണോ പോകുന്നേ?
സാറേ.
മേഡം, എന്നിട്ട് നിങ്ങൾ ആശുപത്രിയിൽ പോയോ?
വണ്ടി ആക്സിഡന്റ് ആയതല്ലേ
നിങ്ങൾ ആശുപത്രി വഴിയല്ലേ ഇങ്ങോട്ട് വന്നത്? നിങ്ങളാണ് ആശുപത്രി കയറിയത് നിങ്ങള്?
സാറേ പുള്ളിക്കാരന് ട്രക്ക് ഓടിക്കണ ആളാ സാറേ.
ഇല്ല സാറേ, ഞാനിവിടെ പൊത്തിയത് എനിക്ക് ആശുപത്രി അറിയത്തില്ല
സാറേ പുള്ളി ഒരു ട്രക്ക് ഓടിക്കണ ആളാ,
മാഡത്തിന്റെ പേരെന്താ?
ആ, ഇപ്പൊ എന്താന്ന് വെച്ചാൽ കൊടുത്ത് വിട്ടോ.
പുള്ളീൻ്റെ അധികം പൈസ ഒന്നും ഇല്ല. ട്രക്ക് ഓടിക്കണ ആളുടെ കയ്യിൽ പൈസ ഒന്നും ഇല്ല സാറേ. പിന്നെ നമുക്കൊന്നും പറ്റാത്തതുകൊണ്ട് നമ്മൾ പൈസ ഒന്നും മേടിച്ചില്ല
സാറ്?
ആക്ച്വലി ഒരു റൂൾസ് നോക്കുവാണെങ്കിൽ നമുക്ക് ഈ വണ്ടി അലോ ചെയ്യാൻ പറ്റില്ല.
പിന്നെ അല്ല, അത് കഴിഞ്ഞിട്ട് സാറ് അല്ല,
റോഡിൽ നമ്മൾ വണ്ടി അലോ ചെയ്യാൻ പറ്റില്ല ആക്ച്വലി.
ഹലോ സാറേ, സാർ അത് കഴിഞ്ഞിട്ട് വണ്ടി എങ്ങനെയൊക്കെ ഏത് രീതി കൂടെ റോഡിൽ കൂടെ ഓടിച്ചത്?
സാറേ. കൈയുണ്ട്.
ആ പുള്ളി മറ്റേ മറ്റേ മറ്റേതിന്റെ ആളാ, കൈ കൊണ്ട് ഇവിടെ ചുമ്മാ
ഏത് രീതി കൂടെ? റോങ് സൈഡാണല്ലോ വണ്ടി പോയത്.
സാറേ.
നിൽക്കുന്ന ആളാ.
വണ്ടി ഡാമേജാ സാറേ.
ആ അപ്പം അല്ല, സംസാരമൊന്നുമില്ല. പുള്ളിയുടെ ഫൈനൽ രീതിയിൽ കൊടുക്കുക. റെസ്ട്രസ് ഡ്രൈവ് എന്ന് പറഞ്ഞ രീതിയിൽ.
സാർ ഒന്ന് ഹാൻഡ്സ് അപ്പ് ചെയ്യ്. സാറിന് ചെറിയ ഫൈൻ ഉണ്ട്.
Reckless drive.
ആ തന്നോ
ഹാൻഡ്സ് അപ്പ് ചെയ്തോ.
ആ.
Reckless driving.
പുള്ളി എന്താ പറയുന്നത്? വണ്ടി ഇൻബോണ്ട് ചെയ്യാൻ പറ്റത്തില്ലെന്നാണോ?
ഇല്ല, ഞാൻ ഒന്നും പറഞ്ഞില്ലല്ലോ.
വേറെ വണ്ടി ഇല്ലെന്നാണോ?
നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്തോ, കുഴപ്പമില്ല.
അല്ല, റെസിഡൻസ് ഡ്രൈവിന്റെ മാത്രമായിട്ട് കൊടുത്തിട്ടാണ്.
അല്ല, വേണമെങ്കിൽ വണ്ടി തരാം, പക്ഷെ അത് ഫൈൻ കൂട്ടി കൊടുക്കേണ്ടി വരും.
ഇല്ല, നിങ്ങളുടെ ഔദാര്യം ഒന്നും വേണ്ട, നിങ്ങളെടുത്തോ.
അതാ
എനിക്കിപ്പോ എന്താ?
ഔദാര്യം വേണ്ട. ഓക്കെ സാർ, അപ്പൊ ഇൻബോണ്ട് ചെയ്തേക്കാം വണ്ടി കേട്ടോ.
വേണ്ട, എടുത്തോ.
അല്ലടാ,
സാർ ഫൈനൊന്നുമല്ല സാർ കേട്ടോ, ഫൈൻ വേണ്ട സാർ, ഫൈൻ ഇല്ല
ഫൈൻ ഇട്ടോ? ഫൈൻ വേണ്ടേന്ന് സാറേ.
അല്ല, ഔദാര്യം വേണ്ടെന്ന് കൊടുക്ക്, ഫൈൻ കൊടു, ഫൈൻ കൊടു, ഫൈൻ കൊടു.
ഫൈൻ എടുക്ക് തരും സാറേ. നിങ്ങൾക്ക് എൻ്റെ ഫൈൻ കൊണ്ട് നിങ്ങൾക്ക് ജീവിക്കണ്ടേ?
ഫൈൻ ഉണ്ട്, ഫൈൻ ഉണ്ട്.
റെഗുലർ ഡ്രൈവിന് ഫൈൻ ജയിലുണ്ടാവോ നോക്കാം,
സാർ. മാസാണോ
അല്ല ഇല്ല സാറ് എടുത്തോ.
ഞാൻ ചെക്ക് ചെയ്തിട്ട് ഇപ്പൊ പറയാവേ.
ഇല്ല, മാസ് 2 ദിവസം മുമ്പുണ്ടായി. ചിലപ്പോൾ ഇതും കൈയിൻ്റെയും കാണും.
പുള്ളിക്ക്? മാസായതാ സാറേ, ക്ഷമിക്ക്.
അതെ, മാസം ഉണ്ടായി. ഗ്യാങ്സിൽ കയറിയത് മാത്രമേ ഓർമ്മയുള്ളൂ. ആ
നിക്ക് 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 നിക്ക്, റെക്ലെസ് ജയിലുണ്ടെന്ന് തോന്നുന്നു. ജയിൽ കൊടുക്കുന്ന
ആണോ
പുറകിലുള്ള സാറിന് കഴയാണല്ലോ.
സാറേ? റെക്ലെസ് ഡ്രൈവിംഗിൽ ജയിലുണ്ടേ.
ആ ജയിലും എങ്കിൽ ജയിലെന്താ?
ആ സാറേ, പുള്ളിക്ക് ജയിൽ വേണമെന്നാ പുള്ളി പറയുന്നത്.
അല്ല, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അല്ല, പുള്ളി ഒന്ന് സെല്ലിലോട്ട് ഒന്ന് കേറാൻ പറ, വണ്ടി കേറാൻ പറ, ജയിലോട്ട് വിടാം.
സാർ ഒന്ന് വണ്ടിയിലേക്ക് കയറുമോ?
ആ ഞാൻ വന്നാൽ മതിയോ സാറേ?
അല്ല അല്ല,
അല്ല സാർ, വണ്ടി കയറി, വണ്ടി കയറി, വണ്ടി കയറി.
ഇല്ല സാർ, വണ്ടി സാർ, വണ്ടി കയറി.
വണ്ടി.
ആ പറയടാ, ഞാൻ 6183-ലുണ്ട്. അല്ല ഞാൻ വന്നേക്കാം സാറേ. ഞാൻ ഇപ്പം ഇവളെ കൊണ്ടേ ആക്കിയിട്ട് ഞാൻ അങ്ങോട്ടേക്ക് വരാം സാറേ.
അല്ല സാർ, അത് പറ്റില്ല. നിങ്ങളല്ലേ പറഞ്ഞ ഔദാര്യം വേണ്ടെന്ന് പറഞ്ഞേ.
അത് പറ്റത്തില്ല
അടുത്തോട്ട് നിർത്ത്. അപ്പൊ ഔദാര്യം ഒന്നും തരുന്നില്ല.
അല്ല നിങ്ങൾ പറയും, ഞാനിപ്പോൾ എന്താ ചെയ്യണ്ടേ? നിങ്ങൾക്ക് കൂടെ വന്നു അപ്പോൾ ഈ കുട്ടീനെ എന്ത് ചെയ്യും?
സാർ. ഇപ്പം വണ്ടി അല്ല
കൂടെ കൂടെ വന്നാൽ മതി, വണ്ടി കൂടെ വന്നാൽ.
അല്ല അപ്പോൾ ഈ കുട്ടീനെ എന്ത് ചെയ്യും?
അല്ല, മാഡത്തിനെ കയറ്റിക്ക്.
ഈ കുട്ടി വേണമെങ്കിൽ വേറെ ഗ്യാരേജിലോട്ട് ആക്കിയേക്കാം.
ഗ്യാരേജിലോട്ടാക്കാൻ വണ്ടിയിൽ 4 പേർക്കല്ലേ പോകാൻ പറ്റത്തുള്ളൂ.
നിങ്ങളാളല്ലേ, ക്യാരി ചെയ്തോ? ക്യാരി ചെയ്യാൻ പറ്റത്തില്ലേ?
ക്യാരി ചെയ്യാനോ? ക്യാരി ചെയ്ത് വണ്ടി ഓടിക്കണത് ശരിയാണോ സാറേ?
ആ
നിങ്ങൾ പേടി തന്നെയല്ലേ?
അത് ക്യാരി ചെയ്തോ, അത് ക്യാരി ചെയ്തോ, എന്നിട്ട് വണ്ടി ബാക്കി ഇരുന്നോ.
ശരിയാണോ സാറേ?
ഇവിടെ 81 6183-ലാടാ. ഇവിടെ ജസ്റ്റ് സംസാരിക്കുക. ഇങ്ങോട്ടാ. ആ ഇങ്ങോട്ടാ.
സാറേ, വണ്ടി ജസ്റ്റ് കാരണം ക്യാരി എടുത്തിട്ടെ.
ക്യാരി എടുത്തോ? നിങ്ങൾ അറിയാത്ത ആളല്ലേ?
അല്ല സാറേ, ക്യാരി എടുക്കണത് ശരിയല്ലല്ലോ. ചിലപ്പോൾ വണ്ടിക്ക് പോകുന്ന ടൈമിൽ നിങ്ങളൊരു വണ്ടിയും കൂടി നിങ്ങൾ കൊണ്ടുവരുമോ?
ശരി, കുഴപ്പമില്ല സാറേ, കുഴപ്പമില്ല. വണ്ടി എടുക്കുമ്പോൾ ക്യാരി എടുത്ത് കുഴപ്പമില്ല. എന്ത്
കേട്ടില്ല.
അല്ല ഒരു വണ്ടിയും കൂടി, അങ്ങനെയാണ് നമുക്ക് ഒരുമിച്ച് പോയിരുന്നു.
ഒരു വണ്ടി കുഴപ്പമില്ല.
അവര്
സാറ് വരുമോ? വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, സാറ് വരുമോ? വരുമോ ഉറപ്പാണോ?
ഞാൻ ഇല്ലടാ. അളിയാ സ്ക്രാച്ച് ആൻഡ് വിന്നി കയറി
നീയൊക്കെ
ആര് മാന്യം കളിക്കുന്നേ?
വരാടാ.
ആ
സ്ക്രാച്ച്
എവിടാണ് ജയിലിടുന്നത്? താൻ എവിടെയാണ് ജയിലിടുന്നത്?
ആൻഡ് വിന്നി കയറി വരാടാ.
പുള്ളോറില്
സ്ക്രാച്ച് ആൻഡ് വിന്നി കയറി വരാടാ. പീരിയില് പറഞ്ഞിട്ട് തരൂല അളിയാ, മൊണ്ണകളളിയാ.
ആ
മനസ്സിലായ? ഒന്ന് പോടാ.
എന്ത്?
അളിയ ഈ ഇടക്ക് കുറച്ച്
പുള്ളോവറിൽ ജയിലിൽ കേട്ടോ. നീയൊക്കെ കേറ്റി നോക്ക്.
ആ
പിന്നെ നീയൊക്കെ ഇവിടെ കിടന്ന് ഉറങ്ങുമല്ലോ.
ബോട്ടുകൾ കുറച്ച് എടാ
നീയൊക്കെ
ഓ,
കുറച്ച്
കിട്ടിയെന്ന് പോരടാ.
എന്താണ് സാറേ,
ആ സാറേ അല്ല ആർക്ക
അല്ല പിന്നെ ഞാൻ ഉള്ളതല്ലേ പറഞ്ഞ, പുള്ളോറിന് എവിടെയാണ്
എന്താണ് സാറേ?
സാറേ സാറേ.
ജയില്?
ഇറങ്ങാൻ പറ.
വിവരക്കേട് പറയാതെ റൂളൊക്കെ ഉണ്ട്. നീ പറയുന്ന കേക്ക് നാളെ നിനക്ക് തന്നെ അത് ഭവിഷ്യത്ത് വരും. അതുകൊണ്ടാ പറയുന്ന കേക്ക് ഒന്ന്.
ഹലോ ചന്ദ്ര,
കേക്കടാ, ഞാൻ സംസാരിക്കടാ. ഞാൻ വന്നു, ഞാൻ വന്നു, ഞാൻ വന്നു.
ഞാനേ കഫാണ്.
നിർത്തട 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 നിർത്ത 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 ഫയറിങ് നിർത്തി, ഫയർ.
ഓടി ഇതേടാ.
ഇല്ലടാ, പറഞ്ഞല്ലടാ കൊല്ലല്ലെന്ന്. ഫയർ സംസാരിക്കല്ലടാ, ഒന്ന് ഫയറിങ് നിർത്താൻ പറഞ്ഞല്ലേ.
ചന്ദ്ര കുറച്ച് നേരം ഇത് കണ്ട.
ഇതൊക്കെ എന്ത്?
ഇത് കണ്ടല്ലോ ചന്ദ്ര, ഇതാണ് പ്രശ്നം.
ഇതൊക്കെ എന്തിന്? ഇതൊക്കെ എന്തിന്? ഇത് മറ്റേ
ഇതാണ് അവരുടെ പ്രശ്നം.
ചന്ദ്ര, ഞാനും ദർശനയും കൂടി വണ്ടിയിൽ പോവായിരുന്നു. അപ്പൊ എന്റെ ബാക്കിൽ വന്നിട്ട് നേരെ വന്നിട്ട് എന്റെ പുള്ളോവർ വന്നു. ഞാൻ കുറച്ച് അങ്ങോട്ട് പോയപ്പോ ഞാൻ ഫസ്റ്റ് എനിക്ക് പുള്ളോവർ ഒന്നും കണ്ടില്ല. അവര് പുള്ളോവർ ഇട്ടെന്നാ പറഞ്ഞത്, ഞാൻ കണ്ടില്ല.
51 മിനിറ്റ് സംസാരിക്കടാ വെയിറ്റ്.
അപ്പൊ ഇവര് പുള്ളോവർ ഇട്ടപ്പോ ഞാൻ വണ്ടി നിർത്തി. അപ്പൊ എന്റെ അടുത്ത് വെച്ച് നിനക്ക് പുള്ളോവർ കണ്ടതിനാ നിർത്താൻ. ഞാൻ പറഞ്ഞു കണ്ടില്ല, ഞാൻ ഇപ്പഴാ കണ്ടത്, ഞാൻ നിർത്തിയില്ലെന്ന് വെച്ച്. അപ്പൊ നിർത്തി. അപ്പൊ റാഷ് ഡ്രൈവിങ്ങിന് ഫൈൻ ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആ ഓക്കെ ഫൈൻ അടച്ചോ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞ് ഫൈൻ മാത്രമല്ല വണ്ടി ഇമ്പോണ്ട്. ആ ഓക്കെ എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ വേണ്ട വണ്ടി. ഞാൻ പറഞ്ഞു ഇല്ല സാറേ, സാറിന്റെ ഇങ്ങനെ ഔദാര്യം വേണ്ട സാറ്, ഇമ്പോണ്ട് ചെയ്യണേ ചെയ്തോന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞ് ഓ മാസമായിരിക്കും അല്ലേ മാസ്. അവൻ പറഞ്ഞു മാസമൊന്നുമല്ല സാറേ പറഞ്ഞതാന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞ് ആ ഓക്കെ ഇമ്പോണ്ട് ചെയ്യുവാന്ന് പറഞ്ഞപ്പോ പറഞ്ഞ് ഇല്ല റാഷ് ഡ്രൈവിങ്ങിന് ഇതും കൂടി ഉണ്ടെന്ന് പറഞ്ഞു, ജയിലും കൂടി ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആ ജയിലിൽ വിട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ ജയിലിൽ വിട്ടോ എന്ന് പറഞ്ഞപ്പോ പറഞ്ഞു വണ്ടി കയറാൻ പറഞ്ഞു. എന്നുവെച്ചാൽ ഇവന്മാര് വെറുതെ വന്നിട്ട് എന്നെ ഇതാക്കി ചൊറിഞ്ഞോണ്ടിരിക്കണം. നമ്മൾ നേരെ സംസാരിച്ചോണ്ടിരിക്കുമ്പോ ഇവന്മാർക്ക് എന്താ പറയുക, എന്നെ ജയിലിൽ വിടണം, ഫൈൻ തന്നിടണം, വണ്ടി ഇമ്പോണ്ട് ചെയ്യണം. ഞാൻ പറഞ്ഞു വണ്ടി ഇമ്പോണ്ട് ചെയ്തോ ഫൈൻ തന്നോ എന്ന് പറഞ്ഞു, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പൊ ജയിലിൽ വിടണം എന്ന് പറഞ്ഞു. ജയിലിൽ വിടണം എന്ന് പറഞ്ഞപ്പോ വണ്ടി കയറാൻ പറഞ്ഞു. എന്റെ കൂടെ മറ്റേ ദർശന ഉണ്ടായി. ഞാൻ പറഞ്ഞു വണ്ടി കയറാൻ, അവളെ കൊണ്ടേ ആക്കിയിട്ട് ഞാൻ വണ്ടി കയറാന്ന് പറഞ്ഞു. അപ്പൊ പീടിയിലോട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ പീടി വന്നിട്ട് അവരായിട്ട് സംസാരിക്കണ ഇടയിൽ ജുഗുറുവിന്റെ തന്തയ്ക്ക് എന്തോ വിളിച്ചു. അങ്ങനെ അത് സിറ്റുവേഷൻ ആയി.
ഇപ്പൊ ഇവിടെ എങ്ങനെയാണ് വന്ന? ഇവിടെ എന്താ സംസാരം? ഇവിടെ ഇപ്പൊ എന്താ ഉണ്ടായി എനിക്ക് മനസ്സിലായില്ല. അത് സാർ അവിടെ നിൽക്കുവായിരുന്നില്ലേ?
ഇവിടെ സിറ്റുവേഷൻ ട്രിഗർ ആയി. എന്നിട്ട് അത് കഴിഞ്ഞ് ഇവര് പീടി പുറത്തിറങ്ങുന്നില്ലായിരുന്നു. ദൈവത്തിനെ വിളിച്ചു പറഞ്ഞ് അവസാനം ദൈവം പോയി അങ്ങോട്ട് പറഞ്ഞു. എന്നിട്ട് അവര് പുറത്തിറങ്ങിയില്ല.
ദൈവം പുറത്തിറങ്ങാൻ പറഞ്ഞു. അവര്
ചന്ദ്ര
കുറച്ച് കഴിഞ്ഞ് പീടിയുടെ ഫ്രണ്ടിൽ വന്ന് എല്ലാരും കൂടെ.
അതെ ഞാൻ പറഞ്ഞു സംഭവം ഇത്രേ ഉള്ളൂ, ക്ലിയർ കട്ടായിട്ട് പറയാം. യുവമാരടുത്ത് ദൈവം വന്ന് പറഞ്ഞിട്ട് യുവമാര് 2 മണി വരെ വെയിറ്റ് ചെയ്ത് അകത്ത് കയറിയിരുന്നു. എന്നിട്ട് നമ്മളെ മറ്റേ രീതിയിൽ മനസ്സിലായ മറ്റേ ഇതിയെ നമ്മളെ മറ്റേ പുറത്ത് മറ്റേ കോടതിയുടെ മുന്നിൽ മാന്യത കളിക്കാൻ വേണ്ടിയിട്ട് ഇവന്മാരിന്റെ അകത്ത് കയറി നമ്മൾ കൊല്ലാൻ വേണ്ടിയിട്ട് നിന്ന് തന്നിട്ട് അവന്മാരുടെ കോണ അതാണ് ഇവിടെ നടന്നത്. എന്നിട്ട് ഗണ്ണേമ ചെയ്തിട്ട് ഫിയർ ഇല്ല ചന്ദ്ര, അതുകൊണ്ടാണ് ഇപ്പൊ കൊന്നത്. ഇത് കണ്ട ഗണ്ണേമ ഓക്കെ
വെയിറ്റ് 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 വെയിറ്റ്, സംസാരിക്കാം, ഞാൻ സംസാരിക്കാം. വെയിറ്റ് ആടാ, വെയിറ്റ് ആടാ, വെയിറ്റ് ആടാ. ഹലോ, എടാ ഞാൻ സംസാരിക്കാം. നിക്കറ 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 സാറേ, ഇയാളൊന്ന് അൺകഫ് ചെയ്ത് സാറേ. ഓൾറെഡി നമ്മൾ പറഞ്ഞല്ലേ ഇത്ര ഒരു കണ്ണയും ചെയ്യില്ല സാറേ. അൺകഫ് ചെയ്ത് സാറേ.
സാറേ റേഡിയോ കോൾ കൊടുക്കാൻ പറ്റില്ല.
റേഡിയോ കോൾ കൊടുക്കണ്ട, റേഡിയോ കോൾ കൊടുക്കണ്ട.
സാറേ സാറേ നിക്കറ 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 സാറേ, അൺകഫ് ചെയ്ത് ആദ്യം സാറേ, ആദ്യം അൺകഫ് ചെയ്യ സാറേ ആദ്യം.
അല്ല സാറേ, അല്ല ഞാൻ കാര്യം പറയട്ടെ, ഈ കണ്ണ് വെക്കുമ്പോ അത് പോയതാണ് ഞാൻ റേഡിയോ കോൾ.
സാർ ആ മനസ്സിലായി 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 മനസ്സിലായി, കുഴപ്പമില്ല.
അത്രേ ഉള്ളൂ സാറേ.
അത്രേ ഉള്ളൂ. സാറിന്റെ പേരെന്താ?
സാറിനെ വെറുതെ
വിജയകുമാർ.
ഇല്ല സാറേ, സാർ ഞാൻ കാര്യം ചോദിക്കട്ടെ, സാറേ ഞാൻ കാര്യം ചോദിക്കട്ടെ, നിങ്ങളുടെ ഹയർ ഓഫീസ് ഇപ്പൊ ലൈക്ക് ഇൻചാർജ് ആരാ?
ഇപ്പൊ കറന്റ് ഇപ്പം ഹയർ ഓഫീസറായിട്ട് ഞാനും ഞാൻ ഓഫീസറാണ്.
ഇതെന്താ സാർ എല്ലാരും സിറ്റിയിൽ വണ്ടി ഓടിക്കുന്ന എല്ലാവരുടെയും നിങ്ങൾ എങ്ങനെ ഫൈനും കഫും ജയിലും കൊടുക്കാറൊക്കെ ഉണ്ട്?
സാറേ വണ്ടി എനിക്ക് സീരിയസ്ലി പറഞ്ഞ കാര്യം എന്താണെന്ന് അറിയത്തില്ല. ഞാൻ ഇപ്പൊ ഇവിടെ ഇങ്ങനെ വണ്ടി ഇങ്ങനെ കിടക്കുന്നുണ്ട് പുറത്ത് വന്നതാണ് സാറേ.
അത് ചന്ദ്രൻ ജയിലിൽ വിടും.
ഓക്കെ സാർ, ഞങ്ങൾക്ക് അപ്പൊ സാറിന്റെ അടുത്ത് ഇപ്പൊ സംസാരിച്ച് നമുക്കറിയാം സാർ ഈ സിറ്റുവേഷനിലുള്ള ആരെങ്കിലും ഉണ്ടോ ഇപ്പൊ സംസാരിക്കാനായിട്ട്?
ഒരു മിനിറ്റ് സാർ, റേഡിയോ ചോദിച്ചു ആകെ
ആ സ്നൈപ്പ്
ആ മറ്റേ നീലൻ അങ്ങനെ എന്തോ ഒരു സാറൊക്കെ ഉണ്ടായില്ലേ, ഒന്ന് വിളിക്കോ.
നീലൻ സാറുണ്ടോ ഡ്യൂട്ടിയിലെ? ഫെലിക്സ് സാറേ, നീലൻ സാറേ ഹലോ ചെയ്യുന്നുണ്ടോ സാറേ? ഞാൻ ഇപ്പൊ ഞാൻ സിറ്റി വന്നത് സാറേ.
കുഴപ്പമില്ല, നാളെ കയറട്ടെ.
ഞാൻ ഇപ്പൊ സിറ്റിക്കകത്ത് വന്നേ. ഞാൻ സാറേ, ഞാൻ പുറത്ത് വന്നപ്പോഴത്തേക്ക് എനിക്ക് കുറച്ചൊരു കിണ്ണയും ചെയ്ത് ഒരാളെ കഫ് ചെയ്യിപ്പിച്ചു സാറേ.
അതിലുണ്ടോ? ഉണ്ടോ? താഴെ പറഞ്ഞേ, അതിലുണ്ടോ?
സാറേ, ഇപ്പൊ സിറ്റി വന്നത് സാറേ എന്നെ ഗണ്ണയും ചെയ്തു സാറേ, എന്നെ ഗണ്ണയും ചെയ്തു, ഞാൻ എന്ത് ചെയ്യാനാ?
ദൈവം
ഓ അവര് പറഞ്ഞ കപ്പ്
ദൈവമേ, തലയുടെ മുകളിൽ ദൈവം ഉണ്ടെങ്കിൽ ഒന്ന് താഴെ വരുമോ?
അൺകഫ് ചെയ്യണ്ടായിരുന്നു.
ഓ
സാറേ അവരെ വിളിക്ക് സംസാരിക്കാനെന്ന് പറ. ആ സിറ്റുവേഷനിലുണ്ടായത്.
ഇതാണോ ഞാൻ പറയട്ടെ. എന്റെ അമ്പത്തൂർ സാറേ,
സാറേ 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 ഒരു സെക്കൻഡ് സാർ, സിറ്റുവേഷനിലുള്ളതാണ് ഈ സിറ്റുവേഷനിൽ സാർ ഉണ്ടായിരുന്നതാണോ?
ഈ സിറ്റുവേഷൻ ലൈക്ക് എനിക്ക് അറിയത്തില്ല, ഞാൻ അവസാനം.
അപ്പൊ സാറേ സത്യം പറഞ്ഞാൽ നിങ്ങളുടെ അടുത്തും ആ സാറിന്റെ അടുത്തും ഞങ്ങൾക്ക് ഒരു സീനും ഇല്ല. നിങ്ങളുടെ അടുത്ത് ഇപ്പൊ സംസാരിച്ചാലും നിങ്ങൾക്ക് മനസ്സിലാകാൻ പോകില്ല ഈ സിറ്റുവേഷൻ എന്താന്ന്. ഈ സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ അടുത്ത് സംസാരിച്ചാലേ നമുക്ക് കറക്റ്റായിട്ട് അത് മര്യാദയ്ക്ക് പോകത്തുള്ളൂ, മനസ്സിലായില്ലേ? കാരണം നിങ്ങളിപ്പം നിങ്ങൾ സംസാരിക്കുക പറഞ്ഞുകൊണ്ടൊരു കാര്യമില്ല. കാരണം അവര് ആണ് അത്രയും റോങ് ആയി. സിറ്റിയിൽ കൂടി ഓടുന്ന എല്ലാ വണ്ടിക്കും അവര് ഇതുപോലെ ചെയ്യാറുണ്ടോ സാറേ? ഫൈനും ജയിലും ഒക്കെ കൊടുക്കാറുണ്ടോ?
ഫൈനും ജയിലൊക്കെ പറയാം ചന്ദ്ര. ഇത് മറ്റേ ജയിലിൽ കൊണ്ട് ഇതാക്കുവാന്നൊക്കെ
ഫൈൻ ഉള്ളതാണ്, അതുള്ള റാഷ് ഡ്രൈവിങ്ങിന് ഫൈനുള്ള സംഭവമാണ്
സാറേ എങ്ങനെ സാറേ? ഈ മുതുക്കിലിറങ്ങി കഴിഞ്ഞാൽ ഒരു 100 വണ്ടി റാഷ് ഡ്രൈവ് ഉണ്ടാവും സാറേ. എല്ലാരും അതിന്റെ പുറകെ പോകുന്നുണ്ടാ?
അല്ല
അല്ല സാറേ, പൊക്കോട്ടെ സാറേ, പൊക്കോട്ടെ സാറേ, പൊക്കോട്ടെ, കുഴപ്പമില്ല. ഇപ്പൊ ഈ സിറ്റുവേഷൻ ഇത്രയും വൾഗർ ആകുമ്പോഴത്തേക്കും നിങ്ങളെ ഇത് ലൈക്ക് ഒരു ഹയർ ഓഫീസർ ഇവിടെ ഇല്ലെങ്കിൽ ഇതെങ്ങനെ ഡീൽ ചെയ്യണം നിങ്ങള്?
അല്ല, ഹയർ ഓഫീസർ ഉണ്ട്.
പിന്നെ എങ്ങനെ സാറേ സിറ്റുവേഷൻ ഇത്ര ഇതായത്?
അല്ല, ഹയർ അങ്ങനെയല്ല.
അല്ല, ഭരത് സാറിന്റെ കാര്യം ഞാൻ പറയണേ. അതായത് ഇപ്പം ഈ സിറ്റുവേഷൻ വൾഗർ ഒരാളെങ്കിലും സംസാരിക്കാൻ വരണ്ടേ സാറേ? ഇവനിപ്പോ എന്തിനാ?
അല്ല, ലൈക്ക് സംസാരിക്കാൻ വന്നപ്പോഴാണ് ഇഷ്യൂസ് ആയത്. അപ്പൊ അങ്ങനെയാണ് പറഞ്ഞിട്ടാണ് അകത്തേറി പോയത്, മനസ്സിലായില്ലേ? അപ്പോഴാണ് വന്നിട്ട് ഇറങ്ങാൻ പറഞ്ഞത് ദൈവം വന്നിട്ട്. അപ്പോഴാണ് നമ്മൾ ഇറങ്ങിയത്, മനസ്സിലായോ?
ചന്ദ്ര, അതിന് മുന്നേ ഇവന്മാര് തന്തയ്ക്ക് വിളിച്ച് തെറിയും വിളിച്ചിട്ട് നമ്മളടുത്ത്
അല്ല, ഞാൻ പറയാം, നീ പറയുന്ന
സാറേ വൾഗർ ലാംഗ്വേജ് ഒക്കെ യൂസ് ചെയ്താരാ?
ഞാൻ പറഞ്ഞുതരാം. നമ്മളെ സൈഡിൽ നിന്ന് ആരോ തന്തയ്ക്ക് വിളിച്ചെന്ന് പറയുന്നുണ്ട്, അത് ഞാൻ അറിഞ്ഞൂടാ. പക്ഷെ വന്നപ്പം നിങ്ങളെ സൈഡിൽ നിന്ന് തന്തയ്ക്ക് വിളിച്ച എന്നെയാണ്. എന്നിട്ട് ഞാൻ ലൈക്ക് ഓക്കെ വിളിച്ചോ ഇല്ലെന്ന് എനിക്ക് അറിയത്തില്ല.
നിങ്ങളാരും വിളിച്ചിട്ടില്ല ഇവിടുന്ന് ആരും തന്തയ്ക്കൊന്നും വിളിച്ചിട്ടില്ല.
ജുഗ്രു പറഞ്ഞ തന്തയ്ക്ക് വിളിച്ചെന്ന് ജുഗ്രുവിനെ സംസാരിച്ച കാര്യമാണ്.
ജുഗ്രുവിനെയാണ് തന്തയ്ക്ക് വിളിച്ചതെന്നാ പറഞ്ഞ.
ജുഗ്രു തിരിച്ച് വിളിച്ചിട്ടുണ്ട്, തിരിച്ച് വിളിച്ചത് എന്നെയാണ്.
ഒന്നാമത്തെ കാര്യം ചന്ദ്രൻ, ഞങ്ങള് മാന്യടാ മറ്റേ മുടി
ആ പുള്ളിക്കാരനാ ചന്ദ്രൻ സിറ്റുവേഷനിലുണ്ടായത്. ആ പുള്ളിക്കാരൻ
അവനാ
എന്താ സാറേ?
അവ എന്നിട്ട് ഇപ്പൊ വീഡിയോ ചെയ്യാൻ ശ്രമിച്ച് ഹെലികോപ്റ്റർ വെച്ച്. അത് കണ്ട ചന്ദ്രൻ നമ്മളെ കൊല്ലാൻ ശ്രമിച്ച് വീഡിയോ ഹെലികോപ്റ്റർ ജൂഡ് ഒരാൾ ചത്ത്.
അതാന്ന് തോന്നുന്നു ടയർ ഓഫീസർ.
അവനാ സിറ്റുവേഷനിലുണ്ടായത്. അവനെന്താ പുള്ളിക്കാരന്റെ സിറ്റുവേഷനിലുണ്ടായത്.
ചന്ദ്രൻ, ഞാൻ കാര്യം കിട്ടാറേ.
എടാ, ഞാൻ നിങ്ങളുടെ അടുത്തൊരു കാര്യം പറയാം. ലൈക്ക് ഇതിപ്പോ എത്ര സിറ്റുവേഷൻ അലമ്പായാലും അവരെ വേറെ രീതിയിൽ അതായത് മനസ്സിലായി, അലമ്പാണെങ്കിലും എടാ പോടാ അങ്ങനത്തെ രീതിയിലൊന്നും സംസാരാവില്ല. എപ്പോഴും അത് പീഡിയാണെങ്കിൽ ആ രീതിയിൽ സംസാരിച്ചാൽ മതി. എങ്ങനെ
സംസാരിക്കാൻ ചെന്നപ്പോ അവന്മാര് പറഞ്ഞു എന്താ, ഞാൻ മാന്യമായിട്ട് വന്നു ചന്ദ്ര. ഞാൻ പറഞ്ഞു സാറേ സിറ്റുവേഷൻ എന്താന്ന് പറയാൻ പറഞ്ഞു. കാരണം ഹയർ ഓഫീസർ ഉണ്ടെന്ന് പറയുമ്പോ തൽക്കാലം ഞാനാ ഇവിടുത്തെ ഹയർ ഓഫീസർ ഒരുമാതിരി അവന്റെ ഷോ, അപ്പൊ ഒരുമാതിരി പട്ടി ഷോയിൽ എന്റെ അടുത്ത് സംസാരിച്ച. അപ്പോഴാണ് ഞാനും പറഞ്ഞ സാറേ ഇവിടെ വേറെ ആരും ബുദ്ധിയുള്ള ഓഫീസർ ഉണ്ടെന്ന് പറഞ്ഞപ്പോ ഇവിടെ ബുദ്ധി ഉണ്ടെന്നില്ല നീയാണോ തീരുമാനിക്കുന്നത് അവൻ കൊണ തുടങ്ങി. പിന്നെ ഞാൻ എന്തിനു റെസ്പെക്ട് ചെയ്യണം? ഞാൻ ആദ്യമായിട്ട് മാന്യമായിട്ട് വെച്ച് ഇവിടുത്തെ ഹയർ ഓഫീസറാന്ന് പറഞ്ഞപ്പോ അവന്റെ ജാട, ഇവിടെ വേറെ ആരും ഇല്ല, എന്താ ഇവിടുത്തെ ഹയർ ഓഫീസറൊക്കെ സാറേ ഞാൻ തന്നെയാണ് ആ മുടിയുള്ളവൻ.
അല്ലടാ, ഞാൻ ഇപ്പൊ എടാ വേറെ കാര്യം. ആ ഓക്കെ ഓക്കെ മനസ്സിലായി. ഈ സിറ്റിയുടെ ഇത് എപ്പോഴും ഉള്ളതല്ലടാ. ഈ സിറ്റുവേഷനിൽ ഉള്ളവര് വന്നിട്ട് ലൈക്ക് നമ്മുടെ സംസാരിക്കാൻ പറ്റത്തില്ല. ഈ സിറ്റുവേഷൻ ഇല്ലാത്തവരെ ഇപ്പൊ അടിച്ചു വിട്ട് നമ്മള് അതുപോലെ ആരെ തന്തയ്ക്ക് വിളിച്ചെന്നൊക്കെ പറഞ്ഞിട്ട്.
അല്ല, അത് അവന്മാരെ വിളിച്ചത്. അവന്മാർ കൂട്ടത്തിൽ നിന്ന് വിളിച്ചപ്പോ അവനങ്ങ് പോയി ചീത്ത വിളിച്ചിട്ട് അവൻ മറ്റേ ഓടാൻ ശ്രമിച്ചു, മനസ്സിലായി?
ചന്ദ്രൻ ഇപ്പൊ നമ്മ സംസാരിക്കാൻ വിളിച്ചപ്പോ അവൻ വരാത്തണ്ട മറ്റേ ആ നീലെന്ന് പറയുന്ന പുള്ളിക്കാരെ വരത്തില്ല.
ചന്ദ്രൻ അവന്റെ അടുത്തൊന്ന് പോയി സംസാരിച്ചു നോക്ക്, അപ്പൊ ചന്ദ്രന് മനസ്സിലാക്കാം കേസ് എന്താണ്. ചന്ദ്രൻ ഒറ്റയ്ക്ക് സംസാരിക്കും, ഞങ്ങൾ വെളിയിക്കാം.
പിന്നെ എന്നെ വിളിച്ച
ആരും ചന്ദ്രൻ മാത്രം പോട്ടെ, എന്തോ അവൻ എന്തോ കരയുന്നു നോക്കട്ടെ.
എനിക്കിവിടെ ബഗ്ഗായിട്ടിരിക്കണം ഉള്ള പണ്ണി. ഇതിൻ്റെ അകത്ത് കയറാൻ പറ്റുന്നില്ലടാ, ബഗ്ഗാ എനിക്ക്. ഇതിൻ്റെ അകത്ത് കയറുമ്പോഴത്തേക്ക് ഫുള്ള് ട്രാൻസ്പാരൻ്റ് ആവണം.
അവിടെ ഉണ്ടോ ആള്?
സാറേ ഹലോ.
സാർ ഒന്ന് പുറത്തോട്ടെ, ഇവിടെ നിൽക്കാൻ എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ല.
ഓ പറഞ്ഞു പറഞ്ഞു.
ഏ?
ചന്ദ്രൻ സാറേ പറഞ്ഞു പറഞ്ഞു.
സാർ ഓഫ് ഡ്യൂട്ടി എടുത്തോ സാർ? ഈ സിറ്റുവേഷനിൽ ഉണ്ടായിരുന്ന സാറായിട്ട് സംസാരിക്കാൻ പറ്റുമോ?
നമ്മൾ സിറ്റുവേഷനിലുണ്ടായിരുന്ന സാറുണ്ടോ നോക്കട്ടെ, ഞാൻ ചോദിച്ചോക്കട്ടെ.
നീലൻ സാറ്, നീലൻ,
ആ.
ആത്തുണ്ട് ആത്തുണ്ട്.
Hello hello.
അവനാണോ തെറി വിളിച്ചത്?
ആ, അവനാ അവനാ. ചന്ദ്ര, ഇതിന്റെ ഇടയ്ക്ക് നമ്മള് വീടും ചെയ്ത് കൊല്ലാൻ ശ്രമിച്ചുണ്ട് ഹെലികോപ്റ്റർ വെച്ച്.
ഞാൻ വന്നപ്പോഴല്ലേ ഞാൻ കണ്ടായിരുന്നു അവിടെ വെച്ച്.
ആ, കണ്ട് കണ്ട് കിഴയല്ലേ?
പറ സാറേ.
സാറേ ഇല്ല, സാറേ ചന്ദ്ര സാറേ ഇല്ല കേട്ടോ, നിന്റെ സാറില്ല, റേഡിയോയിലില്ല.
അതായത് ആ നിക്കുന്ന ആൾ അവനെ ഇങ്ങ് വിളിച്ചു, അവൻ നീലനല്ലേ? ആ ബാക്ക് അല്ല, അയാളെ വിളിച്ച പുള്ളിയെ വിളിച്ചാൽ മതി.
അല്ല, നീല സാറല്ല, നീല സാറല്ല. അത് ഫെലിക്സ്.
ആ സിറ്റുവേഷൻ ഉണ്ടായിരുന്ന ഒരാളുടെ
ഫെലിക്സ് ഉണ്ടായിരുന്നല്ലോ, വിളി അവനെ.
ഫെലിക്സിന് സിറ്റുവേഷൻ ഉണ്ടായിരുന്നോ?
ഈ സാറുണ്ടായില്ല.
എടാ ഇല്ല, അവരില്ലായിരുന്നു അവരില്ലായിരുന്നു.
ഇവിടെ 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 സംസാരിക്കാം അണ്ണാ. എടാ ഇവിടെ.
ഇല്ല ഇല്ല, ഞാൻ ലൈക്ക് അവസാനം വന്ന.
വിട് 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 വിട്, ലീവ് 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 എടാ. ഇനി നിന്ന് അലമ്പാകത്തുള്ളൂ, അവന്മാര് വരത്തില്ല, അത് അങ്ങനെ പോകത്തുള്ളൂ. അത് വിട്, അത് പിന്നീട് പുറത്ത് സംസാരിക്കുക. ഇനി ഇതിന്റെ പേര് ലൂപ്പ് അടിക്കണ്ട, ഇപ്പൊ പുറത്ത് സംസാരിക്കുക.
അല്ല, ഇതിപ്പോ ഏതായാലും സിറ്റുവേഷൻ കഴിഞ്ഞ ചന്ദ്രൻ, നാളെ നമുക്ക്
ചന്ദ്ര, ഇവ അകത്തുണ്ടായിരുന്നു കേട്ടാ, നീലനകത്തുണ്ടായിരുന്നു. ആ, ഓടി അകത്ത് കയറി.
നമുക്ക് ഏതായാലും നാളെ മറ്റേ സാധനം വരും ട്ടോ.
നമുക്ക് ഇടാം.
മനസ്സിലായടാ, അവന്മാരുണ്ടെങ്കിൽ വരത്തില്ല.
വാ, വാ, പോ. ചന്ദ്ര, സോറി ചന്ദ്ര, ഞങ്ങള് സംസാരിച്ച് തീർക്കാൻ പോയപ്പോഴേ
നമുക്കെതിരെ നാളെ വാറന്റി
ഏ
ചന്ദ്ര, ഞങ്ങള് സംസാരിച്ച് പോയി ചന്ദ്ര, ഇവന്മാരാ റോങ് ആയത്. ഞങ്ങള് ശരിക്കും തിരിച്ച് അടിക്കാനും പിടിക്കാനും നിന്നല്ല ആദ്യമേ.
ആ അല്ല അല്ല, വിട് വിട്.
വണ്ടി എടുക്കടാ.
ചന്ദ്രൻ, നാളെ നമുക്കെതിരെ ഇവന്മാര് വാറന്റി ഇഷ്യൂ ഉറപ്പാ. നമ്മള് കൊന്നില്ലായിരുന്നു 4 2 3 പേരെ.
ആ അപ്പൊ സിറ്റുവേഷനായിട്ട് എടുക്കാം, സിറ്റുവേഷനായിട്ട്.
ചന്ദ്ര, ഇതങ്ങനല്ല ചന്ദ്ര, ഇതില്ലേ നമുക്ക് ബാൻ മേടിച്ചു തരാൻ വേണ്ടി ഇവര് ചെയ്തയാ. 2 മണി തൊട്ട് മുമ്പ് ഇവരെല്ലാം പീടിന്ന് ഇറങ്ങി വന്നിട്ട് കൊല്ലണമെങ്കിൽ കൊന്നു പറഞ്ഞു.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഓൾറെഡി ട്രിഗറായ സിറ്റുവേഷൻ അല്ലേ?
ആ പക്ഷെ എടാ ഇല്ല, അത് 2 മണി കഴിഞ്ഞാലും സീനാ, അത് ക്ലിയർ ചെയ്യണമെന്നെന്തോ ആണ്, മനസ്സിലായാ?
അപ്പൊ സീൻ വരുമല്ലോ. ഓ, അതാണല്ലേ വലിയ ഹെൽമെറ്റ്.
ഞാൻ നോക്കാം, ഞാൻ നോക്കാം.
അതാ.
അമ്മരെല്ലാം ഓഫ് ഡ്യൂട്ടി എടുത്ത് ഇനിയിപ്പം പോയി അടിച്ച് ബാന് വാങ്ങിക്കാൻ നിക്കണ്ട, സേഫ് സോണല്ലേ.
ചന്ദ്ര, അതെന്താ ആ ദൈവം ഒന്ന് എത്ര 1:40 45 ആയപ്പോഴേ പറയാണ് സേഫോണ്ട് വെളി ഇറങ്ങ്, സിറ്റുവേഷൻ ആയ തെറി വിളിച്ചിട്ട് നിങ്ങൾ ആ തെറിയിക്കണമെന്ന് പറയുക. ഇവന്മാർ 2 മണി വരെ അതിന്റെ അകത്ത് ഇരിക്കുക.
ഇപ്പൊ ഏത് പൊട്ടന്മാർക്കായാലും മനസ്സിലാവൂല്ലേ?
പുറത്തിരുന്ന് കരയാൻ വേണ്ടിയിട്ട്.
ഞാൻ സിറ്റുവേഷൻ കുറച്ചേ ഉണ്ടായിരുന്നു. ഞാൻ ബാക്കി നോക്കാം.
ഓക്കെ.
ശരി, എന്നാ ഇറങ്ങുവാണേ. എന്ത് പറയുന്നത്?